നമസ്കാരം, എല്ലാവർക്കും എജു ഗൈഡറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ പാർട്ടാണിത്. ഒന്നാമത്തെ പാർട്ട് കാണാത്തവരാണെങ്കിൽ വേഗം തന്നെ പോയി കാണുക. അതോടൊപ്പം കൂടി തന്നെ നമ്മൾ സയൻസ് ക്വിസ്, സോഷ്യൽ ക്വിസ് എന്നിങ്ങനെ രണ്ട് വീഡിയോസ് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. സോഷ്യൽ സയൻസ് ക്വിസ് അപ്ലോഡ് ചെയ്തു, സയൻസ് ക്വിസ് ഈ വീഡിയോയ്ക്ക് പിന്നാലെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടേക്കുക. നിങ്ങളുടെ ടോപ്പിക് എന്ന് പറയുന്നത് സയൻസ് ക്വിസ് ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, സോഷ്യൽ ക്വിസ് ഉണ്ട്, മെൻ്റൽ എബിലിറ്റി, അങ്ങനെ ഒരു ടോപ്പിക് അവർ തന്നിട്ടുണ്ട്. അതെല്ലാം കവർ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പാർട്ട് ത്രീ ഉടൻ തന്നെ വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യുക. അതുകൂ അതുകൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പം ഒട്ടും വൈകിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതിക്ക് ഒരു ശാസ്ത്രീയമായ പേരുണ്ട്. അതാണ് ഈ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഉത്തരം വികിരണം. അടുത്ത ചോദ്യം, ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ. ഉത്തരം വിറ്റാമിൻ സി. വിറ്റാമിൻ സി ഉള്ളത് പുളിപ്പുള്ള പഴങ്ങളിലാണ്. അതായത് പുളി പുളിയല്ല, പുളിപ്പുള്ള പഴങ്ങളിലാണ് വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത്. അതായത് നമ്മുടെ നാരങ്ങ, ഓറഞ്ച്, അങ്ങനത്തെ അതിലാണ് വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത്. സിട്രിക് ആസിഡ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളിൽ വൈറ്റമിൻ സിയുടെ സാന്നിധ്യം കൂടുതലാണ്. ഇനി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണു കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഇൻഫർമേഷൻ ഈ വീഡിയോ കൂടെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത ചോദ്യം, ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏത്? ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏത്? ഉത്തരം D N A. Deoxy ribonucleic acid എന്നാണ് ഡി എൻ എയുടെ പൂർണ്ണരൂപം. അതേപോലെ തന്നെ ആർ എൻ എയുടെ പൂർണ്ണരൂപമാണ് റൈബോ ന്യൂക്ലിക് ആസിഡ്. അടുത്ത ചോദ്യം, ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Who is the father of genetics? ഉത്തരം ഗ്രിഗർ മെൻഡൽ. ഗ്രിഗർ മെൻഡലിനെയാണ് ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് പറയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ നോർമൻ ബോർലോഗ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞത്. അക്കാര്യം കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം അറിയപ്പെടുന്നത്? ഉത്തരം കിസാൻ പണ്ഡിറ്റ് പുരസ്കാരം. അടുത്ത ചോദ്യം, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ്. ആരുടെ ജന്മദിനം പ്രമാണിച്ചാണ് ഈ ഒരു കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതായി ആചരിക്കുന്നത്? ഉത്തരം മേജർ ധ്യാൻചന്ദ്. ഇന്ത്യയുടെ പ്രമുഖ ഹോക്കി പ്ലെയർ ആയിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് നാം ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Who is the father of modern Olympics? ഉത്തരം Pierre de de Coubertin. Pierre de Coubertin. അടുത്ത ചോദ്യം, ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആര്? ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആര്? ഉത്തരം സുനിൽ ഗവാസ്കർ. അടുത്ത ചോദ്യം, സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India A Better World എന്നീ പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം N R Narayana Murthy. N R Narayana Murthy. അടുത്ത ചോദ്യം, കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, അതായത് I C T പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വർഷം. നിങ്ങളിപ്പോൾ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, അത് ഏത് വർഷം മുതലാണ് പാഠ്യപദ്ധതിയിൽ കേരള സർക്കാർ ഉൾപ്പെടുത്തിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഒൻപതാണ്. ക്രിപ്റ്റോ കറൻസി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു ഓൺലൈൻ കറൻസിയാണത്. ഈ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിൻ്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. നമ്മുടെ അയൽരാജ്യമായ ഭൂട്ടാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഇന്ന് സയൻസ് ക്വിസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ കണ്ട് പഠിക്കുക. അതിലെ ചോദ്യങ്ങൾ ചിലപ്പോൾ ഈ ക്വിസിന് ചോദിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സയൻസ്, സോഷ്യൽ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അതേപോലെ തന്നെ അടുത്ത പാർട്ട്, നമ്മുടെ മൂന്നാമത്തെ പാർട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ.